ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഓണ കളക്ഷൻ ആയിട്ട് ഒരുപാട് വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, മെസ്സേജ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗിൽ ഒരു ഓണം ഓഫറായിട്ട് ഓണം വരയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ സാരികൾ മേടിച്ചെടുക്കാം. മാക്സിമം കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് അയക്കുക. നമുക്കിതൊരു 3 കളറായിട്ട് വരുന്നൊരു ടെമ്പിൾ ഡിസൈനാണ് ടിഷ്യൂ സാരികൾ ചെയ്തിട്ടുള്ളത്. നല്ലൊരു വയലറ്റ്, യെല്ലോ, ഗ്രീൻ അങ്ങനെ 3 കോമ്പിനേഷനാണ് വരിക. അതിൽ തന്നെ നമുക്ക് ആ ബുട്ടാസ് സാരിയിലും വരുന്നുണ്ട് ആ ഒരു ടെമ്പിൾ ഡിസൈൻ. അതിൻ്റെ ഒരു നമുക്ക് 3 കളർ ചേഞ്ച് ആണ് വരുന്നത്. പിന്നെ അടുത്ത അതിൽ കളർ വരുന്നത് നമുക്കൊരു അങ്ങനെ ഒരു ബ്ലാക്ക്, റെഡ്, ഗ്രീൻ ആണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു യെല്ലോ, ഗ്രീന്, മെറൂൺ അങ്ങനെ ഒരു 3 കോമ്പിനേഷനാണ് വരുന്നത്. രണ്ട് സൈഡ് നമുക്ക് ആ ബോർഡറിലും വരുന്നുണ്ട്, ബോഡിയിലും അതേപോലെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിലേക്ക് അയക്കുക. അതിൽ തന്നെ നമുക്ക് കളർ ബോർഡറിലും വരുന്നുണ്ട്. നല്ലൊരു കളർ ബോർഡർ കൊടുത്തിട്ടുള്ള നല്ലൊരു ടെസൽസും കൂടി വരുന്നൊരു ടിഷ്യൂ സാരിയാണ്. എല്ലാം നല്ലൊരു ബഡ്ജറ്റ് വിലയിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിൽ വരുന്ന ഒരു 3 കളറാണ് ഇതിലും വരുന്നത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അതിന്റെ മാച്ചിങ് ആയിട്ട് ടെസൽസും കൂടി വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു മെറൂണിൽ അതേപോലെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് അതേ 3 കളറാണ് വരുന്നത്. യെല്ലോ, നല്ലൊരു മെറൂണും പിന്നെ ഒരു ഗ്രീനും, അങ്ങനെ 3 കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു വയലറ്റ് കളർ വരുന്നുണ്ട്. നല്ലൊരു വയലറ്റിൽ നമുക്ക് വയലറ്റ്, യെല്ലോ, ഗ്രീൻ അങ്ങനെ ഒരു 3 കോമ്പിനേഷനാണ് വരുന്നത്. അതിൽ തന്നെ മാച്ചിങ് ടെസൽസും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ഒരു ഫ്ലവർ ഡിസൈൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബോഡി ഫുള്ളായിട്ട്, അതായത് ആ ബോർഡർ രണ്ട് സൈഡും ബോർഡറിലും ബോഡി ഫുള്ളായിട്ട് നമുക്ക് ആ പ്രിന്റ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ഫ്രീ ഷിപ്പിങ്ങിൽ എത്രയും പെട്ടെന്ന് മേടിച്ചെടുക്കുക. ഓണം വരയ്ക്ക് മാത്രമേ ആ ഒരു ഓഫർ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു ഫ്ലവർ ഡിസൈൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബോർഡറിൽ നമുക്ക് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു റൗണ്ട്, നല്ലൊരു സൂര്യകാന്തി പോലത്തെ നല്ലൊരു ബ്ലാക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ടിഷ്യൂ സാരിയാണ്. വീണ്ടും നമുക്ക് നല്ലൊരു കോട്ടണിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഞാനിപ്പോൾ അതിൽ കുറച്ച് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു നല്ലൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വർക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് നല്ലൊരു അതേപോലെ ഒരു റൗണ്ട് ടൈപ്പിലൊരു ഗോൾഡനും ഒരു യെല്ലോ ഗ്രീൻ ടൈപ്പിൽ വരുന്ന ഒരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് നിസ്സാര റേറ്റിൽ സ്വന്തമാക്കാം, അതും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ. ഇത് നമുക്ക് നല്ലൊരു റെഡിൽ നമുക്ക് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത് ഫ്ലവറിൽ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിലേക്ക് അയക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. എല്ലാവരും thank you, by.